കഴിഞ്ഞ ശനിയാഴ്ച ഞങ്ങൾ കടയൊക്കെ പൂട്ടിയിട്ട് രാത്രി 10 മണിയായിട്ട് പെരുമ്പാവൂർ എത്തിയപ്പോൾ. അപ്പം ഞായറാഴ്ച രാവിലെയുള്ള വിശേഷങ്ങൾ ഈ കാണിക്കണത്. അപ്പം അന്ന് അച്ചായുടെ അമ്മച്ചിയുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിട്ട് രാവിലെ തന്നെ അച്ചായി ദേ മുറ്റമൊക്കെ അടിക്കണ്ട കേട്ടാ. അമ്മച്ചി എന്ത് ചെയ്തതേ, ആടിന് തീറ്റ കൊടുക്കണേന്ന് വീഡിയോ എടുക്കണമെന്ന് അറിഞ്ഞിട്ടില്ല ആൾക്കാർ. പിന്നെ അതിന് ശേഷം ഒരു അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് കേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നേ. രാത്രി ഞങ്ങൾ കൊണ്ടുപോയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. കേക്ക് മേടിച്ചോന്ന് ഇവരൊക്കെ അറിയാനൊന്നും പാടില്ല. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് കേക്ക് മുറിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, കുറച്ച് വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കുക, കുറച്ച് റീൽസൊക്കെ ചെയ്യിക്കാമെന്നും പറഞ്ഞു. അങ്ങനെ കുറേ രണ്ടെണ്ണത്തിനെ കൊണ്ടും റീൽസ് ചെയ്യിക്കലും ഫോട്ടോ എടുക്കലും അങ്ങനെയൊക്കെ പറഞ്ഞ്. അപ്പം ഞാനിങ്ങനെ അഭിനയിക്കാനൊക്കെ പറഞ്ഞിട്ട് നിന്ന് രണ്ടുപേരും കൂടി വാഴത്തോപ്പിലൊക്കെ നിന്ന് അഭിനയിക്കണുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്ത് ഇപ്പുറത്ത് വന്നപ്പോൾ ഞാൻ നോക്കുമ്പോൾ ആൾ നിന്നിട്ട് എന്തേ കാന്താരി മുളക് പൊട്ടിക്കണം. അപ്പം ഞാൻ ചോദിച്ചു എന്ത് ചെയ്യാനാണ് ചേട്ടായി എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞേ, അതേ നമുക്കിന്ന് പുട്ടും പയറും പപ്പടവും ഉണ്ടാക്കാം രാവിലെ, എന്തായാലും അവർക്ക് ചായ കൊടുക്കണമല്ലോ എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ഉണ്ടാക്കാമെന്നും പറഞ്ഞപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോയപ്പോൾ ചേട്ടായി പറഞ്ഞു നീ ഉണ്ടാക്കണ്ട, ഞാൻ ഉണ്ടാക്കിക്കോളാം. കാരണം ഇന്ന് അവരുടെ വിവാഹ വാർഷികമായിട്ട് എൻ്റെ കൈ കൊണ്ടിട്ട് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ഉണ്ടാക്കിക്കോന്ന് ഞാനും പറഞ്ഞേ. അങ്ങനെ പുള്ളിക്കാരൻ ചെറുപയറ് ഉണ്ടാക്കണേണ്ട, ചെറുപയറ് കടയിലും പുള്ളി തന്നെ ഉണ്ടാക്കണം. പിന്നെ പുട്ടും ഉണ്ടാക്കും. ഞാൻ പുട്ടുണ്ടാക്കിയാൽ പൊടിഞ്ഞു പോയി എപ്പോഴും. അതുകൊണ്ട് തന്നെ ചേട്ടായി തന്നെയാണ് പുട്ടൊക്കെ ഉണ്ടാക്കണ കടയിൽ. പിന്നെ ഞാൻ തേങ്ങയൊക്കെ ചിരകി കൊടുത്തിട്ടാ. അങ്ങനെ ചേട്ടായി ഇതേ പുട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മൾ കേക്കൊക്കെ കൊണ്ടുപോയത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇവരെ ആരും അറിയാൻ പാടില്ല കേക്കുള്ള കാര്യമൊന്നും. അങ്ങനെ രാവിലെ തന്നെ അമ്പലത്തിലൊക്കെ പോയി വന്നപ്പോൾ ദേ നമ്മൾ കേക്ക് മുറിക്കാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം എന്നോട് പറഞ്ഞ ജീവിതത്തിൽ ആദ്യമായിട്ടുണ്ടായ കാര്യമാണ് സബിൻ, ഇന്ന് വരെ ഞങ്ങൾ വെഡ്ഡിങ് ആനിവേഴ്സറി ഒന്നും ആഘോഷിച്ചിട്ടില്ല എന്ന് പറഞ്ഞ്. പിന്നെ അങ്ങാടും ഇങ്ങാടും എല്ലാവരും കേക്കൊക്കെ വായിലൊക്കെ വെച്ച് കൊടുത്ത്. പിന്നെ ഞാനൊരു ദിവസമേ ഒരു ചുരിദാർ ഇട്ടുകൊണ്ടും പോയിട്ടുണ്ടായിരുന്നു, ഒരു ചെറുപയർ വെച്ച കളറ്. അപ്പം എന്നോട് അമ്മച്ചി പറഞ്ഞ് സബീന നല്ല രസമുണ്ടല്ലോ, നല്ല ഭംഗിയാണ്, നല്ല കളറുമാണല്ലോ എന്ന് പറഞ്ഞിട്ടാ. അപ്പം അതെൻ്റെ മനസ്സിൽ കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് ഈ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിട്ട് അമ്മച്ചിക്ക് അതേ കളറിലുള്ള ഒരു ചുരിദാറിൻ്റെ സെറ്റും അതെല്ലാം അച്ചായിക്കൊരു ഷർട്ടും ഉണ്ടാ, അത്രയൊക്കെ എടുത്തു കൊടുത്തുള്ളൂ. മുണ്ടൊന്നും ഞാൻ മേടിച്ചു കൊടുത്തൊന്നുമില്ല, അതൊക്കെ മതിയെന്നേ. പിന്നെ സത്യം പറഞ്ഞാൽ ഈ ഡ്രസ്സ് എടുത്ത കാര്യം അനീഷിനും അറിയില്ലായിരുന്നു, അമ്മച്ചിക്കും അറിയില്ലായിരുന്നു, അച്ചായിക്കും ആർക്കും അറിയില്ലായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഈ ഡ്രസ്സ് ഞാൻ ശനിയാഴ്ച പോയിട്ട് എടുത്ത് ഞാൻ വണ്ടിക്കകത്ത് വെച്ച് സർപ്രൈസായിട്ട്, എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഡ്രസ്സിൻ്റെ കൂട്ടത്തിൽ കൂടി കൊണ്ടുവന്ന്. അപ്പം നമ്മുടെ ഡ്രസ്സാണെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷെ കേക്ക് അനീഷിനറിയായിരുന്നു, ഇവിടെ അമ്മച്ചിക്ക് ആർക്കും അറിയില്ലായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമൊക്കെ ആയി. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ദേ വിശാഖമൊക്കെ വെച്ച് വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്ത് ചെയ്ത് അനീഷ് എന്ത് ചെയ്ത് പുട്ടും പിന്നെ ചെറുപയറ് പപ്പടമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ടുപേരിനെ ഇരുത്തി ചായയൊക്കെ കൊടുത്ത് പിന്നെ കട്ടൻ ചായ തിളപ്പിച്ച് കൊടുത്ത്. അങ്ങനെ അമ്മക്കും അച്ഛനും മോൻ കൊണ്ടുവന്നിട്ട് കട്ടൻ ചായയും പുട്ടും പഴയറും ഒക്കെ തീറ്റിക്കണേ കേട്ടാ.
എന്നാൽ പിന്നെ ഞാൻ ഈ വീഡിയോ എടുത്ത് ഇങ്ങനെ നിന്നിട്ട് വല്ല കാര്യമുണ്ടായിരുന്നു. അപ്പം ഞാനും കുറച്ച് കഴിക്കട്ടെ. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഞാനും മനീഷും ഒക്കെ ഇട്ട് കുറച്ച് റീൽസ് എടുത്ത് അതിന് ശേഷം അമ്മച്ചിനെ അച്ഛനെ കൊണ്ട് കുറേ റീൽസൊക്കെ എടുപ്പിച്ച് ഞാൻ. അങ്ങനെ ഞങ്ങളൊരു ഉച്ചയായപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യുന്നു, പുറത്തുനിന്ന് കഴിക്കാമെന്നും പറഞ്ഞുകൊണ്ടും പോണേന്ന്. എവിടെ നിന്ന് കഴിക്കുമെന്നറിയില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു 1:45 വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. അങ്ങനെ ഞങ്ങൾ നേരെ പോയത് ആലുവയിലുള്ളൊരു കടവെന്നുള്ളൊരു റെസ്റ്റോറൻറ്റാണ്. അവിടെ സീ ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ടാ. ശരിക്കും പറഞ്ഞാൽ അവിടെ പോയതല്ല, മീൻചട്ടി, ആലുവയിലുള്ള മീൻചട്ടിലോട്ടാണ് പോയത്. പക്ഷേ ഞായറാഴ്ച ചെയ്തുകൊണ്ടിട്ട് മീൻചട്ടി തുറക്കൂല എന്ന് പറഞ്ഞിട്ടാണ് കടവിലേക്ക് പോയത് കേട്ടോ. ഇവിടെ മൊത്തത്തിൽ സീ ഫുഡ് ഐറ്റംസൊക്കെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്, പല വിവരങ്ങളൊക്കെയും എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതെന്ന് വെച്ചാൽ ബൊഫേ പോലെയുള്ള സംഭവം കൊടുക്കുന്ന സ്ഥലമാണിത്. അവിടെ തന്നെയാണ് ഈ ഇത് ബൊഫേക്ക് എന്ന് വെച്ചാൽ ഒരാൾക്ക് 365 രൂപയാണ് ഒരു ഇതിന് വേണ്ടത്. പക്ഷെ നമ്മളവിടെയല്ല ഇരുന്നത്, നമ്മളിപ്പുറത്താണ് കേട്ടോ ഇരുന്നത്. അപ്പോഴേക്കും ഇവിടുത്തെ സ്പെഷ്യൽ എന്താണെന്ന് ചോദിച്ചപ്പോൾ ചെക്കൻ എന്ത് ചെയ്ത് കുറേ സാധനങ്ങൾ ഐറ്റംസൊക്കെ കൊണ്ടുവന്ന് കാണിച്ചു തന്നിട്ട്. അപ്പോൾ ചേട്ടായി അതൊക്കെ ഓർഡർ ചെയ്ത് എന്തൊക്കെ വേണമെന്നൊക്കെ ഉള്ളത്. എനിക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മന്തി കിന്തി അതേപോലെ പൊറോട്ട ബീഫ് അങ്ങനെയുള്ള ബിരിയാണീനെക്കാട്ടൊക്കെ ഇഷ്ടം എനിക്ക് സീ ഫുഡ് ഐറ്റംസ് കഴിക്കാനാണ് കേട്ടോ. അപ്പം ഞാനൊക്കെ അങ്ങനെയുള്ള കടകളിലൊക്കെ കൂടുതലായിട്ട് കയറുള്ളൂ. അങ്ങനെ ദേ ഫസ്റ്റ് തന്നെ നമുക്ക് ചോറ് കൊണ്ടുവന്ന് പിന്നെ കപ്പപ്പുഴുക്കാണ് കേട്ടോ അരികത്ത് വെച്ചേക്കണത്. പിന്നെ കുറേ കറികൾ, മീൻ കറി ഉണ്ടായിരുന്നു, കേരക്കറിയുടെ ഒരു പീസും കുറച്ച് ചാറും ഉണ്ടായിരുന്നു. പിന്നെ കുറേ കറികൾ, പിന്നെ പായസം, എന്താണ് രസം, മോര്, അങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടി ഞങ്ങൾ ചോറ് കഴിക്കാൻ പോണ. അപ്പോൾ ഇപ്പോഴും സ്പെഷ്യലൊന്നും എത്തിയിട്ടൊന്നുമില്ല. അങ്ങനെ കുറേ സമയത്തിന് ശേഷം നല്ല ചൂടായിട്ട് നമ്മുടെ ആ ചെക്കനില്ലേ എന്ന് ആദ്യം കൊണ്ടുവന്ന് മീനും ഇതൊക്കെ കാണിച്ചെന്ന ആ ചെക്കൻ കൊണ്ടുവന്ന് സ്പെഷ്യൽ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. ഇവിടെ ചേട്ടായി എന്നോട് ചോദിക്കണ, എൻ്റെ പൊന്നോ ഒന്ന് തിന്നാനും കൂടി സമ്മതിക്കൂല, എന്തെങ്കിലും കൊണ്ടുവന്ന് വെച്ചാൽ അപ്പം അവൾ വീഡിയോ എടുക്കാൻ തുടങ്ങും. വേറെ ഒന്നുമല്ല, രണ്ട് ചാനലിലേക്ക് എനിക്ക് അപ്ലോഡ് ചെയ്യണ്ടേ വീഡിയോ ഒക്കെ. അപ്പോൾ നമ്മുടെ സ്പെഷ്യലായിട്ട് നമ്മൾ വാങ്ങിച്ചതെന്ന് വെച്ചാൽ കൂന്തലി, കക്ക, ചെമ്മീൻ റോസ്റ്റ്, മീൻ കറി, പിന്നെ മീൻ വറുത്തത്, പിന്നെന്ത് സാധനമാണ്, എന്തൊക്കെയോ സാധനങ്ങളാട്ടാ. അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ചോറൊക്കെ ഇരുന്ന് കഴിക്കാൻ പോണേട്ടാ. അപ്പോൾ അവർ ചോറ് കഴിക്കണതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ എടുക്കുന്നുണ്ട്. ചേട്ടായി കുറേ നേരം ഈ പറയണ, എടി നീ ആ ഭക്ഷണം കഴിക്ക്, ഈ സാധനം വെച്ചിട്ടാണ് നീ ഫോണും വെച്ച് ഈ വീഡിയോ എടുത്തിട്ടിരിക്കണേന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല ഞാൻ. പിന്നെ എന്താണ് കഴിക്കാനായിട്ട് പോണേട്ടാ. സത്യം പറഞ്ഞാൽ നല്ല ഫുഡായിരുന്നു. പിന്നെ എന്ന് വെച്ചാൽ മീൻ വറുത്തതിന് അത്ര ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല, ബാക്കിയുള്ളതൊക്കെ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകാൻ പോണേണ്. അപ്പോൾ ആദ്യം തന്നെ അമ്മച്ചിനെയും അച്ഛനെയൊക്കെ കൊണ്ട് വീട്ടിലാക്കിയതിന് ശേഷം പിന്നെ ഞങ്ങൾ പെരുമ്പാവൂർന്ന് നേരെ എറണാകുളത്തേക്ക് പോന്നു. കാരണം എന്ന് വെച്ചാൽ പിറ്റേ ദിവസം കട തുറക്കണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇത് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ, ലൈക്ക് ഷെയർ ചെയ്യണം. Thank you.